വർഷമായി നീലരാവിൻ തൂവെളിച്ചം നീന്തി വന്നു നിർമ്മലം.
Gloria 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 സ്വർഗീയ Christmas, Gloria merry merry Christmas.
വീടു വിട്ടോരാട്ടിടയൻ വിങ്ങി നീങ്ങും ദുഃഖിതൻ ആശ്രയം തേടുന്നതല്ലോ ശാശ്വതം ഈ താവളം.
Gloria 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 സ്വർഗീയ Christmas, Gloria merry merry Christmas.
സ്വർഗം പാടും ശാന്തിഗീതം സ്വസ്തിഗീതം പാവനം, ആനന്ദത്തിൻ മന്ത്രഗാനം ആശ്വാസത്തിൻ കീർത്തനം.
Gloria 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 സ്വർഗീയ Christmas, Gloria merry merry Christmas.
മറ്റേ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്, ഒന്നും ശരിയാക്കി.
വിണ്ണിൻ ശാന്തി സന്ദേശം മണ്ണിൻ ആത്മ
എന്താണ് പറഞ്ഞത്?
കുഴപ്പമൊന്നുമില്ല.
എന്താണ് പറഞ്ഞതെന്ന്?
കുപ്പി റെഡിയായിരിപ്പുണ്ടെന്ന്.
അപ്പൊ മറ്റൊന്നും ആരും അറിഞ്ഞിട്ടില്ലല്ലോ.
അറിഞ്ഞെങ്കിൽ മാധവൻ എങ്ങനെയാവില്ലല്ലോ പറയാ.
എന്താ എന്താ?
ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല.
Gloria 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 സ്വർഗീയ Christmas, Gloria
മിലിറ്ററി സാധന ഇപ്പൊ വിശ്വസിച്ചു വാങ്ങാവുന്നത് ഇവ മാത്രല്ലേ ഉള്ളൂ. ബാക്കിയൊക്കെ കളറ് ചേർന്ന പട്ടല്ലേ. എന്നാ പിന്നെ തുടങ്ങാം അല്ലേ? ആ, പോർക്കിറച്ചി എങ്ങനെയാ കഴിക്കുവോ?
കൊണ്ടുവാ.
ഇന്ന് സ്വൽപ്പം സ്വാമിക്കും ആകാം അല്ലേ? സ്വൽപ്പം ഇവനും. ആ, അതെനിക്കറിയാം. അതല്ലേ ഞാൻ ഗ്ലാസ് നാലെണ്ണം കരുതിയത്. ആ, അല്ല, എവിടെ നമ്മുടെ പൊടിയൻ?
അവൻ കക്കൂസില.
അയാൾക്ക് വേണ്ട എത്രയാന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുത്ത് വിട്ടേക്കണം, അല്ലെ കക്ഷി പോയില്ല, പറ്റി മടത്ത് നിൽക്കും. അതെ, അതാ നല്ലത്.
ബ്രാഹ്മണന്മാർക്ക് ഇത്രേ കഴിക്കാൻ പാടുള്ളൂ.
അല്ല, മാധവേട്ടൻ ലേശം അടിക്കുകയല്ലേ?
ആവാം, ക്രിസ്മസ് അല്ലേ.
ഇപ്പൊ എത്ര അടിച്ചിട്ടുണ്ട്?
അങ്ങനെയൊന്നുമില്ല. മതി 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 മതി, കൊല്ലല്ലോ സാറേ. അയ്യോ വേണ്ട, എനിക്കതിന്റെ ചൊവ പിടിക്കില്ല. അല്ല, ഈ ഒരു കുപ്പിയിൽ നിർത്താണ് നാലു പേര്, അതും ഇന്നത്തെ പോലൊരു ദിവസം.
തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ, വേണമെങ്കിനും പറയാലോ. മാധവേട്ടൻ അവിടെ തന്നെ ഉണ്ടാവില്ലേ?
ഓ
പണ്ടാരം,
ചിയേഴ്സ്. എടുക്കടാ,
ഞാൻ കുടിക്കണില്ല.
കുടിക്കടാ.
വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട.
സ്വാമി
നിനക്ക് എങ്ങനെ ഇത് കഴിയുന്നു? അവനെ കൊന്ന് ചേറിൽ താത്തിയിട്ട്.
ചേറി താഴ്ത്തിയോ? ആര്? ആരടാ അങ്ങനെ താഴ്ത്തിയതാണെങ്കിൽ അത് നീയാവും ചെയ്തിരിക്കുക. നീയല്ലേ അപ്പൊ അപ്പൊ ഉണ്ടായിരുന്നത്?
അല്ല, നീയാണ് നീയാണ് വേണ്ടാത്തതിന് പ്ലാനിട്ടത്. നീയാണ് എല്ലാറ്റിനും ഉത്തരവാദി. എന്നിട്ടിപ്പോ ഒന്നും നടന്നിട്ടില്ലാത്ത പോലെ യാതൊരു കുത്തലുമില്ലാതെ കുടിക്കുന്നു.
എന്താ പറഞ്ഞേ?
അത് തന്നെ.
നിങ്ങൾ അതും ഇതും പറഞ്ഞ ഒടുവിൽ നിന്നെ എല്ലാരും എല്ലാം അറിയാനാണ്.
എന്തായാലും എന്നെങ്കിലും എല്ലാരും എല്ലാം അറിയും. എക്കാലത്തേക്ക് ഇത് ഒളിച്ചു വെക്കാന്നാ?
ഒന്നും ആരും അറിയാൻ പോകുന്നില്ല. നമ്മൾ മൂന്നാളും പറഞ്ഞില്ലെങ്കിൽ ആ പെണ്ണ് പറയില്ല. അഥവാ പറഞ്ഞാൽ തന്നെ അവൾക്ക് നമ്മുടെ ശരിക്കുള്ള പേരോ അഡ്രസ്സോ ഒന്നും അറിയില്ല.
എന്താ നീ പറഞ്ഞേ? അന്വേഷണം വരില്ലെന്നാണോ നീ പറഞ്ഞോണ്ട് വരണേ?
വരില്ല.
വരും.
എങ്കി വരട്ടെ, നമുക്കൊന്നും അറിയില്ല.
അവര് ചോദിക്കുമ്പോ നിനക്കറിയില്ല പോലീസിനെ.
പിന്നെ നിനക്കാ അറിയുന്നത്? ഒന്ന് പോടാ. എന്നെ കണ്ട് ഒരു പോലീസ് ഒന്നും പറയിക്കില്ല, ഉറപ്പാ.
എനിക്കാ ഉറപ്പില്ല. അഥവാ പോലീസ് ഉടനെ പിടിച്ചില്ലെങ്കിൽ തന്നെ നീ നാട്ടിൽ ചെല്ലുമ്പോ രവിയുടെ വീട്ടുകാരോട് എന്ത് സമാധാനം പറയും? നീയല്ലേ അവനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നത്? അവനില്ലാതെ നീ എങ്ങനെ തിരിച്ചു ചെല്ലും?
സാറേ,
മാരണമായല്ലോ ഇയാള്. എന്താണ്?
ഒന്നുമില്ല, ഉറങ്ങാൻ പോണു.
എങ്കി പോയി കിടന്ന് ഉറങ്ങണം.
ഉവ്വ്. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും എനിക്കൊരു ഹാപ്പി ക്രിസ്മസ് പറയണം. പറഞ്ഞിട്ട് പോണം.
ദാ പറയണം,
ഇതിനൊന്നുമല്ല.
പീഡിക്കണം.
അങ്ങോട്ട് അടിക്കണം.
അടിക്കാം അടിക്കാം.
ഉം ഇനി വേണോ?
വേണ്ട വേണ്ട,
എന്നാ വെച്ചാ പറയണം.
ഒന്നുമില്ല. Happy Christmas.
Good night.
Gloria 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 Gloria.